ഗൈസ്, ഹലോ പറയ്.
ഹലോ ഗായ്സ്, കേട്ടോ.
കുഞ്ഞാ പറഞ്ഞാണ് രാവിലെ ഇതാ ഞങ്ങൾ എണീച്ച്. ഇന്നത്തെ നമ്മൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും
എന്റെ ബുച്ച് പോയ അവിടെ.
പഴല്ലടി, പഴം തീർന്ന്, പഴം വാങ്ങാൻ മറന്നുപോയി. ഹോർലിക്സും കാടമുട്ടയും ഓക്കുന്നെന്താ തരണോള്.
കാടമുട്ട.
ഓക്കെ, അപ്പൊ നമുക്ക്
അവിടെ വെച്ചാൽ മറിഞ്ഞു പോലെ.
ടേസ്റ്റ് ഉണ്ടെടി.
ടേസ്റ്റ് ഞാൻ തന്നെ തിന്നു.
ഞാൻ ഇതാട്ടോ ഇവിടെ തട്ടണ്ട.
പോയി.
ബെഡ് നടക്കടി അങ്ങ്.
എന്ത് എന്ത് എന്ത്?
അതില്ല, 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 അതില്ല.
എന്തൊക്കെ ഓള് പറയുന്നുണ്ട്. ഇതാ രാവിലെയൊക്കെ എണീച്ച് തള്ളോട് തള്ളാണ്.
ബൂസ്റ്റ് കുടിച്ചോ? കുടിച്ചൂടെ അങ്ങോട്ട്, തണുത്തു.
കുടിച്ച് കഴിഞ്ഞ്.
കുടിച്ചു കഴിഞ്ഞാ ഇതാ കുട്ടി ഓളെ കയ്യിലിരിക്കുന്നുണ്ട്. മരുന്നൊക്കെ കൊടുക്കണ്ടേ?
D3 കൊടുക്കുകയാണ്.
B3 മരത്തിന്റെ പേര് അതാദ്യമായിട്ടുള്ള പേര്.
ഇത് വൈറ്റമിൻ അടി.
അത് പേരിന്റെ വെറുതാണല്ലോ വീട്ടിൽ.
ഇത് എപ്പോഴും കൊടുക്കാൻ മറന്നു, ഇന്നലെ മറന്നുപോയി കൊടുക്കാൻ കേട്ടോ. ബാക്കിയുള്ളതൊന്നും മറക്കല്ല, ഒരു ദിവസം.
അത് ഒരു വർഷം കൊടുക്കേണ്ട സാധനമാണത്. അങ്ങനെ മറക്കാനൊന്നും പറ്റുമൊന്നുമില്ല.
ആ ചേച്ചി ബാബ ആരെപ്പോലാ? ഇത്തനെ പോലല്ലേ?
അല്ല.
ഇത്തനെ പോലല്ലേ?
പോലെ.
ഇത്തരെ പോലെ.
അപ്പൊ
ഇത്തരെ പോലെ.
ഇത്തനെ പോലെ തന്നെ, അപ്പാപ്പനെ പോലെ ഒന്നല്ല.
അതന്നെ.
അല്ലേ? ആ നേ ആ ബാബനെ നടുക്കി അങ്ങോട്ട് ചായ കുടിക്കുന്നാൽ സ്കൂളൊന്നുമില്ലല്ലേ?
മുട്ട മുട്ട
ടീച്ചർമാരെ.
ചട്ടി.
നിന്നാണോ?
ആ, ഫ്ലിപ്കാർട്ടിൽ നിന്ന്.
ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ സാധനം കേട്ടോ.
ഇത് ചട്ടി എടുക്കണ്ട, അടുപ്പത്തേക്ക് ചതിമ. ഇനി വരലൊന്നുമില്ല.
അതിന്റെ പ്രസവത്തിന്റെ വീഡിയോയിലൊക്കെ ഞാൻ തന്നെ.
ഇന്ന് വരലുണ്ടോ ഐഷു? ഇല്ലല്ലോ.
പ്രസവത്തിന്റെ വീഡിയോയിൽ മാത്രമാണ് വന്നത്.
അന്ന് പിന്നെ ചുരിദാരൊക്കെ ഇട്ടും സൂപ്പറായിരുന്നു ഐഷു?
നീ എന്തിനാ തുറക്കുന്നത്?
സൂപ്പറായിരുന്നു, അതുകൊണ്ട്.
വെള്ളം എടുത്തിട്ട് വരുന്ന, വെള്ളം എടുത്തിട്ട് വരും. അല്ല, ഷോർട്ടും കൂടി എടുത്തോ മറ്റേത്. ഇതാ, ഇതിലോ? ഇതില് എത്ര വെള്ളം എടുക്കണോ? കണക്കുണ്ടോ? 40 ml മതിയോ? ഇതിലൊഴിക്ക്, 40 ml വെള്ളം ഒഴിക്കും.
Hello guys.
മുട്ട വെച്ചോളൂ. മുട്ട വിരിഞ്ഞ് കുഞ്ഞുണ്ടാവും ഇനിയിപ്പോ.
അത് വേവൂല, വെറുതാണത്.
എനിക്കൊരു സംശയം, അത് വേകുമെന്ന്. കാരണം ഉണ്ടല്ലോ,
ഇത് വേവൂല തോന്നുന്നു. ആ ഇത്തിരി വെള്ളം ദാ ഈ ഒരു കപ്പിൽ ഇത്ര വെള്ളം ഒഴിച്ചിട്ട് ഇതാക്കിയിട്ടുള്ളത് വേവോ?
ആ കപ്പ് 2 കപ്പ് വെള്ളം നമ്മൾ ഈ കിണത്തെ കൊഴിച്ചത്. അപ്പൊ ആ വെള്ളം വറ്റിപ്പോയില്ലേ?
അതന്നെയാണ്. ഇത് ആവി വരുന്നുണ്ട്. വേവോ ഇത്? ആവി നല്ലോണം വരുന്നുണ്ട്. കണ്ടോ, ആവി വരുന്നുണ്ട്. ഇതൊരു 5 6 മിനിറ്റും കൂടി നിക്കണം കേട്ടോ, എന്നാലേ ബോയിൽ കറക്റ്റ് ആവുള്ളൂ. ഒരു പൊറോട്ടയാ? അപ്പൊ എത്ര പൊറോട്ട വേണം എല്ലാവർക്കും?
എനിക്ക് രണ്ടെണ്ണം.
എനിക്ക് വെള്ളപ്പം.
7 പൊറോട്ട.
വെള്ളപ്പത്തിന് അത്ര പുളി നല്ല ആവി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും സക്സസ് വിചാരിക്കുന്നുണ്ട്.
ബോയിലാവോന്നറിയില്ല.
കാരണം ആ നീരാവി അടിക്ക് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്.
നല്ല വെള്ളം ഈ കവറിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് അല്ലേ, പുറത്ത് പോലെ അധികം പ്രഷർ കൂടുമ്പോൾ മാത്രമേ ഈ പുറത്തേക്ക് പോകുന്നുള്ളൂ.
നമുക്ക് നൂൽപുട്ട് വെച്ചാലോ?
ബാക്കിയൊക്കെ ഇറങ്ങുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഇറങ്ങുന്നുണ്ട്. അല്ലേ ഐഷ?
എനിക്ക് നൂൽപുട്ട് പിന്നെ മുട്ടക്കറി.
നൂൽപുട്ട് മുട്ടക്കറി. മുട്ടക്കറി ഇവിടെ ഉണ്ട്, നൂൽപുട്ട് വാങ്ങിട്ട് വരാം.
ഫോട്ടോ എടുക്കുന്ന തിരക്കില് ആ വീഡിയോ എടുക്കാൻ അങ്ങ് മറന്നു കേട്ടോ.
ആ ഇതല്ലേ, ഇത് കറക്റ്റ് പുഴുങ്ങി വന്നിട്ടുണ്ട്.
നമ്മൾ ഷോർട്ടിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഷോർട്ട് കണ്ടാൽ മതി നിങ്ങൾ കറക്റ്റ് ആയിട്ട്.
അല്ല, ഇത് കറക്റ്റ് പുഴുങ്ങി വന്നിട്ടുണ്ട്. നമ്മളിപ്പോ സാധാരണ പുഴുങ്ങുമ്പോ ഇങ്ങനെ വെട്ടും പാടും കോമയും കുത്തൊക്കെ വരും. ഇതൊന്നുമില്ല, സൂപ്പറായിട്ട് ഓട്ടോമാറ്റിക് ഓഫ് ആവും ചെയ്യും.
ഓക്കെ, ഇനി നമുക്ക് ചായ കുടിച്ചിട്ട്
അല്ലേ?
നമുക്ക് ഇതിനോട്
വേഗം പോയി കുളിക്കുക കേട്ടോ.
ഇത് ഇവിടുത്തെ കറിയാ, രണ്ടും ഒരു കറിയാ.
അല്ല, രണ്ടും വേറെ
മീനൊക്കെ എത്ര? രണ്ട് കറി പറഞ്ഞാൽ രണ്ട് മീനില്ലേ?
രണ്ട് മീനുള്ള കറി. അത് സാരമില്ല.
ഇനി കാണിക്കട്ട.
മീനൊക്കെ
മീനടിക്കേ, മീൻ കറി വേണ്ടിട്ട് മീൻ തിന്നാണ്ട്.
എനിക്ക് മീൻ വേണ്ട.
അവന് കറി കണ്ടാല് മീൻ കറി മുന്നേ മീൻ വേണ്ടേ?
സോ അപ്പം നമ്മളെ കുഞ്ഞാവകതാ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
1 2
ഞാൻ കണ്ടോ എണ്ണ തേച്ച് കൊടുക്കുകയാണ്. കണ്ടോ കണ്ടോ എണ്ണ തേച്ച് കൊടുക്കുന്നത് കുഞ്ഞിന് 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 കുഞ്ഞിന്.
ഹായ്.
കുളിച്ചോ? ഐ സുന്ദരി കുടിക്ക് കുളിച്ച്. ഓളെ സ്വീപ്പാക്കണ്ട, ഓളെ സ്വീപ്പാക്കണ്ട, ഓളവിടെ കിടന്നോട്ടെ.
ആളവിടെ കിടക്കണ്ട, ആള് മൂത്രമൊഴിച്ചിക്കണ്.
ഓളെപ്പോഴാ കരിയാൻ പറ്റുമോ? നല്ല കരച്ചിലാണ്, എന്തോ ചിന്തയിൽ ആലോചിച്ച് നിൽക്കുകയാണ്. നല്ല കരിഞ്ഞ് നാശാക്കുന്നോളാ. എണ്ണയും കൂടി തേക്കാൻ സമ്മതിക്കൂല അല്ലേ? പോയി മുടിയൊക്കെ വാരി. ഉടുപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ നെയിം റിവീലിംഗ് പുന്നി ചെയ്യാൻ വേണ്ടി പോവുകയാണ്, ആൻഡ് ഫേസ് റിവീലിങ്ങും. സോ അപ്പോൾ ഓൾ ഉറങ്ങുകയാണ്. കണ്ണൊന്ന് എഴുതി കൊടുത്തോട്ടെ.
ഫേസ് റിവീലിങ്ങിന് ഇപ്പം
ഇതാക്കുന്ന അചാച്ച സുന്ദരിയാക്കിണ്ട്. നമ്മൾ name revealing and face reveal ആയിട്ടൊന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് അല്ലേ? അല്ലേ ചേച്ചു? പറി പറി. ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് കേട്ടോ. അപ്പോൾ അതാ കേക്ക് വാങ്ങാൻ പോയിട്ടുണ്ട്. അപ്പാപ്പ വരുന്നുണ്ട്. സുന്ദരിയാക്കുന്നല്ലോ, ഇങ്ങോട്ട് വാ. സുന്ദരി സുടുക്കി അയക്കുന്നല്ലോ. അപ്പം നമ്മളത് ഹാങ് ചെയ്യാൻ വേണ്ടി പോവുക കേട്ടോ. അതാ സംഭവം.
ഇവിടെ
ആ അങ്ങനെ കുത്തുവേ, അപ്പൊ ഭംഗി ഉണ്ടാവുമോ? സോ മമ്മി വന്നിട്ടുണ്ട്.
മാലെന്താ മറിച്ചിട്ടിക്കണ്?
ഇങ്ങനെ മറിഞ്ഞോളതാ.
ചുണ്ടരിയേ,
ഐഷുദാ
ഇമ്മന്റെ ചുണ്ടരിയേ,
ചഞ്ചി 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 ചഞ്ചി.
ചുണ്ടരി ഇമ്മന്റെ അച്ഛന്റെ പോലെ ഉറങ്ങിപ്പോയി. മേനി മേനി സുഖല്ലേ?
ഇമ്മച്ചിനെ
അതാ നീച്ച് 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 നീച്ച്.
ചിരിച്ച
ഞാൻ നിക്കൊന്നുമില്ല, ഉമ്മ ചിക്കൂല, ഉമ്മ ചിക്കൂല എന്നെ.
ഞാൻ വെച്ച എല്ലാവരുടെയും ഫോട്ടോ ഷൂട്ടാട്ടോ. ഇവിടെ ഫോട്ടോ എടുക്കാണ്.
അങ്ങനെ നിന്നോട്ടോ, അങ്ങനെ നിന്നോ. ആ
നൈസ്, അത് നൈസായിട്ടുണ്ട്.
ചിരിക്കണ്ട വല്ലാണ്ട്.
ഇനി ആർക്കെടുക്കാനുള്ളത്?
അങ്ങനെ ഒരു വട്ടം കൂടി അങ്ങനെ നിന്നോട്ടോ. ആ
ഇനി ആർക്കെടുക്കാനുള്ളത്? ആണ് അടി കൂടുന്നത്.
കത്തി ഇതിൽ വെച്ചില്ല തോന്നുന്നു കേട്ടോ.
KMCT പോയി കെടുക്കേണ്ടി വരും നമ്മള്.
എല്ലാവർക്കും ചേർന്ന് എനിക്ക്
കേക്കുമ്മലില്ല.
കേക്കുമ്മലില്ല,
മാത്രം വലുത്.
ഉണ്ട്.
കേക്കുമ്മല് കത്തില്ല.
കത്തില്ലേ? അല്ലാ, ഇപ്പൊ ഞാൻ
എന്നാ ചെറിയ നമ്മളെ പച്ചക്കത്തില്ല എടുക്ക് തൽക്കാലം.
അത് മറന്നുപോയി, ഞാൻ ചോദിച്ചൂല.
ആ നമ്മളെ പച്ചക്കത്തി ഉണ്ടല്ലോ ചെറുതാടുത്തോ.
അപ്പൊ ഗായ്സ്, നമ്മളെ കുഞ്ഞിനെ ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് ചോദിച്ചല്ലേ അല്ലേ? പറയ്, ചോദിച്ചല്ലേ?
ആ ഒരുപാട് പേര് ചോദിച്ചല്ലേ, അപ്പൊ കാണിച്ചു കൊടുക്ക.
റിവീലിങ്ങും കുഞ്ഞിന്റെ ഫേസ് റിവീലിംഗ് ആണ്. അപ്പൊ എല്ലാരും ഇതാ സ്റ്റാർട്ട് ചെയ്യാൻ പോകണേ.
അതെ, ഞങ്ങള് പേര് മുറിക്കട്ടെ.
ആ കുറച്ചുകൂടി
മുറിച്ചിട്ടോ മതിയില്ലേ?
ഇത് പൊക്കി.
മെല്ലെ പൊക്കി നോക്കി.
മതി മതി മതി. പേര് വന്നോ? ആ ഇതില് ഫോട്ടോ ഉണ്ടല്ലോ.
ഓ ഓടുണ്ട്.
നിങ്ങളെ തല കുറച്ച് സൈഡിലേക്കാക്കി.
ആഹാ, ഈ ഫോട്ടോ ആയിരുന്നോ?
പേരേതാ മോളെ?
ആ മോളില്
അടിയിൽ അടിയിൽ അടിയിൽ.
അടിയില് പേര് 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 കണ്ടോ? നിക്ക് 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 നിക്ക്. പേര് ഇതാ പറയ്.
അപ്പോൾ ഇതാണ് നമ്മളെ വാവ. കണ്ടോ, എല്ലാരും കണ്ടില്ലേ?
ആ
മാഷാ. അപ്പോൾ വാവന്റെ പേര് സൂനി എന്നാണ്. വിളിക്കുന്ന പേരെന്താണ്?
യാമി.
യാമി എന്നാട്ടോ വീട്ടിൽ നിന്ന് വിളിക്കുന്ന പേര്. അപ്പൊ എങ്ങനെയുണ്ട് എല്ലാവരും കമന്റ് ചെയ്യുക അല്ലേ?
അപ്പോ അതെ, പിന്നെ ഒരു കേക്കൊക്കെ കെട്ടിക്കാണ്ട് ഞങ്ങള്.
ചെറിയൊരു കേക്ക് വാങ്ങിയിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാന്ന് വിചാരിച്ചേ.
അതെ, പിന്നെ നമ്മൾക്കിതേ ഈ സാധനം ഉണ്ടാക്കി തന്നുള്ളത് ഷുഗർ ഫില്ലാട്ടോ. ഷുഗർ ഫില്ലാണ് തന്നുള്ളത്.
കൊടുവള്ളി
കൊടുവള്ളിയിലുള്ള ഷുഗർ ഫിൽസാണ് ഇത് തന്നിട്ടുള്ളത്.
അവർക്ക് ബ്രാഞ്ച് വേറെ ഇടയ്ക്ക് ഉണ്ടല്ലേ?
അപ്പോൾ ആ അതവരെ കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഉണ്ട്.
അതുപോലെ പെരിന്തൽമണ്ണ, മഞ്ചേരി ആ
അപ്പോൾ നിങ്ങൾക്കും ഇതേപോലത്തെ സാധനമൊക്കെ വേണമെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്തോളി. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോകട്ടോ. ആ കേക്ക് എവിടെ കിട്ടില്ലേ? യാമിൻ്റെ ദീദി കേട്ടോ കേക്ക് മുറിക്കുന്നത്.
ദീദിയാണ്.
ദീദിൻ്റെ വകയാണ് കേക്ക്.
കുറച്ചോ
ഇവിടെ ഇവിടെ മുറിക്കണ്ട, ഇവിടെ മുറിക്കാം അല്ലേ?
ആ എവിടെയെങ്കിലും മുറുക്കി. ഞാൻ കുത്തനെടുക്കും. ഞാൻ
വേണ്ട കുട്ടിക്ക്, കുട്ടീനെ ആർക്കും വേണ്ട.
തിന്നാൻ കിട്ടണവരെ കൂട്ടുന്ന.
ചെറിയ കഷ്ണം മുറിച്ചിരുന്നു.
എന്താ അടുത്ത ആള് അടുത്ത ആള് അടുത്ത ആള് വരി.
ഞാൻ എടുക്കണ.
ഓ ഓ ഈ വാ,
സൂപ്പറല്ലേ?
ഈ
ഉമ്മക്ക് കൊടുക്കി.
നുണഞ്ഞിക്കണ്ട
എല്ലാവരും എടുത്തോളി. ഇതാ ഞാൻ മുറിച്ച് വെക്കുന്നുണ്ട്.
ചടക്കട്ടെ.
ഫോട്ടോ എടുത്ത മതി.
ഇതെന്താ സാധനം? ഇതെന്താ സാധനം?
കിരീട തോന്നണം.
ചോക്ലേറ്റ്.
ചോക്ലേറ്റാ?
ഞാൻ തിന്നാൻ പറ്റും.
എല്ലാവരും കുറച്ച് ദിവസമായില്ലേ ലൈവിലൊക്കെ വന്ന് ചോദിക്കുന്നത് എന്താ ഈ പേരെന്താണ് പേരെന്താണ്, കുട്ടീനെ കാണിക്കുക കുട്ടീനെ കാണിക്കുക. അപ്പോൾ കുട്ടീനെയും കാണിച്ചിട്ടുണ്ട്, പേരും കാണിച്ചിട്ടുണ്ട്.
എല്ലാവരും കുട്ടിനെ കണ്ടെന്ന് വിചാരിക്കുന്നു.
അതെ,
പിന്നെന്താണ് പറയാനുള്ളത്? അപ്പൊ ഞങ്ങൾ ചോറ് കഴിച്ചില്ല കേട്ടോ. അപ്പം
ചോറ് കഴിച്ചിട്ടില്ല. അതുകൊണ്ട് കുട്ടിൻ്റെ ദീദിൻ്റെ വകയുള്ള കേക്ക് ഞങ്ങൾ തിന്നാൻ പോവാണ്.
അതിന് കേക്ക് ഞങ്ങൾ കഴിക്കാൻ പോവാണ് ഗൈസ്.
അതെ, സ്പോൺസർ ചെയ്തത് ബടാ ദീദി.
ശരി, അതെ അതെ.
ആ
അപ്പം നമ്മളെ ദീദിക്ക് എന്താ സന്തോഷം എന്നറിയോ?
ദീദിക്ക് എന്താ പറയാനുള്ളത് കുട്ടിനെ കുറിച്ച്?
പറ. അതന്നെ, പേര് പറഞ്ഞെടുത്ത്.
പേരിനെ കുറിച്ച്, പേരിനെ കുറിച്ച് എന്താ ദീദിക്ക് പറയാനുള്ളത്?
എന്ന് പറയല്ല.
ഒന്നും പറയാനില്ലേ?
സൂനി എന്ന് പറഞ്ഞാല് ആ, അതും പറഞ്ഞോളി.
ആ, അതും പറയണല്ലേ. സൂനി എന്ന് പറഞ്ഞാൽ ക്രിയേറ്റീവ് എന്നാണ്, കഴിവ് എന്നല്ലേ അർത്ഥം?
അതെ, കണ്ണ്.
കഴിവ്. ഐ എന്ന് പറഞ്ഞാൽ കണ്ണ്, അത്രേ ഉള്ളൂ. പിന്നെ യാമിക്ക് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല കേട്ടോ.
അപ്പൊ ശരി.
അത് ഇവള് തൊള്ളേ തോന്നണ വിളിച്ചാണ്.
അല്ല, യാമി നല്ല അർത്ഥമുള്ളൊരു പേര്. അർത്ഥം ഞാൻ മറന്നുപോയി, മറന്നുപോയി.
എന്താ അർത്ഥം ഉണ്ടോ?
എന്നോട് നോക്കണം ഒന്നുകൂടി.
സൂനി
അർത്ഥം ഉണ്ടായോ?
യാമി എന്നുള്ള അർത്ഥമുണ്ട്.
സൂനി I സൂനി.
എന്നെ ഞാൻ വിചാരിച്ച അർത്ഥമില്ല.
എന്നാ പിന്നെ നമ്മള് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാൻ വേണ്ടി പോവുക കേട്ടോ ഗൈസ്.
വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.
ആ ഫോട്ടോ കണ്ടോളും മുഖം ഇങ്ങനെ എന്തോ വെച്ച്
അത് ഇത് കൊറേ മുമ്പത്തെ ഫോട്ടോ കേട്ടോ. ആളിങ്ങനെ അല്ല ഇപ്പൊ.
അങ്ങനെ വെച്ചപ്പോ എനിക്ക് ഫോട്ടോ കിട്ടി. എല്ലാവരും നമ്മളെ വീഡിയോ
പക്ഷെ കത്തി വേണം.
കാണാ,
പൊക്കി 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 പൊക്കി. അപ്പൊ നമ്മളെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇനി അടുത്തടുത്ത വീഡിയോ ആയിട്ട് എല്ലാവരും വെയിറ്റ്
നിങ്ങൾക്ക് പറഞ്ഞേ.
വീണ്ടും കാണാം കേട്ടോ.
ചെയ്യുക.
Okay, bye bye.
Bye bye.